ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ടുള്ള ഷാമ്പു കണ്ടീഷണർ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ എല്ലാവർക്കും തന്നെ ഒരുപാട് മുടിയൊക്കെ കൊഴിയുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഒരു പരിധി വരെ തടയാൻ വേണ്ടിയിട്ട് പറ്റും. പണ്ട് മുതൽക്കേ തന്നെ ഈ ഒരു നാച്ചുറൽ ഷാമ്പു എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നതാണ്. ഇത് തലയ്ക്കും കണ്ണിനുമൊക്കെ നല്ലൊരു തണുപ്പ് തരും. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല, നല്ല നാച്ചുറലാണിത്. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു നാച്ചുറലായിട്ടുള്ള ഷാമ്പു അഥവാ കണ്ടീഷണർ ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ചുവന്ന ചെമ്പരത്തിയാണ് കേട്ടോ. ചുവന്നത് തന്നെ ആവണമെന്നില്ല, ഏത് കളറ് ചെമ്പരത്തി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിവിടെ എൻ്റെ അടുത്തുള്ളത് ചുവന്ന ചെമ്പരത്തിയാണ്. അപ്പോൾ ഇതുപോലെ പൂക്കളും മൊട്ടുകളും ഞാനിവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ പൂക്കൾ ഒരുപാടില്ലാന്നുണ്ടെങ്കിൽ ഇലയും എടുക്കാം കേട്ടോ, ചെമ്പരത്തിയുടെ ഇലയും എടുക്കാവുന്നതാണ്. ചെമ്പരത്തിയുടെ ഇലയാണെങ്കിലും പൂക്കളാണെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം ഞാനിതുപോലെ ഇതളുകൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ സെൻറ്ററിലുള്ളതും പച്ച ആയിട്ടുള്ളതും അതൊന്നും നമുക്ക് വേണമെന്നില്ല, അതൊക്കെ ഒഴിവാക്കാം. എന്നിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കുവാണ് കേട്ടോ. നമുക്ക് പൊടിയൊക്കെ പറ്റിയിട്ടുണ്ടാവും അതിൽ, ചിലപ്പോൾ ചില ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ മണ്ണും പൊടികളൊക്കെ നന്നായിട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വെള്ളം കളയാട്ടോ. അപ്പോൾ കഴുകിയ വെള്ളം ഞാനിപ്പോൾ കളഞ്ഞിട്ട് വേറെ വെള്ളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് എത്രയാണോ വേണ്ടത് അത്രത്തോളം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല തിക്കായിട്ട് വേണം എന്നുണ്ടെങ്കിൽ തിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് അധികം തിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഞെരടി എടുക്കുക. ഈ പൂക്കൾ നന്നായിട്ട് ഞെരടി എടുക്കുക. എൻ്റെ അടുത്തിപ്പോൾ ചെമ്പരത്തി പൂക്കൾ ഒരുപാട് ഉണ്ടായത് കൊണ്ടാണ് പൂക്കൾ മാത്രം ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പൂക്കൾ അധികം ഇല്ലാന്നുണ്ടെങ്കിൽ ഇലകളും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞെരടുമ്പോൾ തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ കളറൊക്കെ ഇതുപോലെ നന്നായിട്ട് ചേഞ്ചായിട്ട് വരും. മൊട്ടുകളും ഇലകളൊക്കെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഞെരടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ജസ്റ്റ് ഇതുപോലെ ഞെരടിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെള്ളത്തിൽ ഇതുപോലെ ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിൽ കുതിർന്നതിന് ശേഷം നമ്മൾ ഒന്നും കൂടി ഇതുപോലെ ഞെരടുമ്പോൾ അതിൻ്റെ സത്തുക്കളൊക്കെ വെള്ളത്തിലേക്ക് വരും. നമുക്ക് നല്ലൊരു താളിയായിട്ട് അത് കിട്ടും കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ കിട്ടും. ഇത് ഞാനിപ്പോൾ കുറച്ച് സമയം വെക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം വെച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് വെള്ളത്തിൽ എന്താ നമുക്കിത് ഇതുപോലെ നല്ല താളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് നന്നായിട്ട് ഒന്ന് ഞെരടി എടുക്കാം. അതിലെ സത്തുക്കളൊക്കെ നമുക്കൊന്ന് എടുക്കാം കേട്ടോ. നമുക്ക് ഒരുപാട് താളി ഉണ്ടാക്കിയെടുക്കാം ഇതിൽ. ഇത് നമ്മൾ ഒരാഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും വളരെ നല്ലതാണ് കേട്ടോ. നിങ്ങൾ കെമിക്കലായിട്ടുള്ള ഷാമ്പു ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഉപയോഗിക്കാൻ നോക്കുക. ബാക്കിയുള്ള ഒന്ന് രണ്ട് ദിവസം ഇത് ഉപയോഗിച്ച് നോക്കൂട്ടോ, നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് അരിച്ചെടുക്കണം, എന്നിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഈ ഒരു താളി ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ തലയിൽ നന്നായിട്ടൊന്ന് ഓയിൽ മസാജ് ചെയ്യുക കേട്ടോ. ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുന്നവരാണെങ്കിൽ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുക. നന്നായിട്ട് സ്കാൽപ്പിലേക്കും ഹെയറിലേക്കൊക്കെ മുടി മുടിയിലേക്ക് നന്നായിട്ട് നിങ്ങൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഓയിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഈ ഒരു പത്ത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ എണ്ണ തലയിൽ വെച്ചതിന് ശേഷം ഈ ഒരു താളി ഉപയോഗിച്ചിട്ട് ആ എണ്ണ നന്നായിട്ടൊന്ന് കഴുകി കളയാം കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.